ഫിസിക്കലി ആൻഡ് മെൻ്റലി പ്രഷർ അനുഭവിച്ചിട്ടുള്ളതും എഫേർട്ട് എടുത്തിട്ടുള്ളതും ഒക്കെ ഈ പടത്തിനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷം ഭയങ്കര വലുതാണ്.
ഇവൻ ആദ്യം എന്നെ വിളിക്കുന്ന.
ഞാൻ ഇങ്ങോട്ട് നോക്കാത്തത് കൊണ്ടൊന്നും എനിക്ക് എനിക്ക് തല അത്ര മൂവ്മെൻ്റ് ഒക്കെ അല്ല.
എല്ലാവരും അറിയപ്പെടുന്നത് അമൽ ഡേവിസിലൂടെയാണെന്ന് മാത്രം. മികച്ച ചിത്ര സംയോജകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച സംഗീത് പ്രതാപാണ് നമ്മോടൊപ്പം ഉള്ളത്. സംഗീതം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, പക്ഷേ അമൽ ഡേവിസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. ആദ്യം തന്നെ congratulation Amal Davis.
Thank you, thank you so much.
Little miss Rawther എന്ന സിനിമയ്ക്കാണ് നമ്മുടെ സിനിമയുടെ ഡയറക്ടർ വിഷ്ണു ദേവ് നമ്മോടൊപ്പം ഉണ്ട്. എന്തായാലും സന്തോഷമായില്ലേ? എന്തുണ്ട്, എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷവും ഷോക്കായിരുന്നു സത്യം പറഞ്ഞാൽ അറിഞ്ഞപ്പോൾ. കാരണം ഞാൻ ഇങ്ങനൊരു അവാർഡ് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. കാരണം ഞങ്ങൾ ഞാനും വൈഫും കൂടി ഞാൻ ഈ അടുത്ത് ഒരു പടം അഭിനയിച്ചിട്ട് ചെറിയൊരു ആക്സിഡൻ്റ് ആയിട്ട് റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഷൂട്ടിപ്പോൾ അടുത്ത ആഴ്ച റെസ് റീസ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോഴും സത്യം പറഞ്ഞാൽ റെസ്റ്റ് തന്നെയാണ്. ഒരു കോളറൊക്കെ ഉണ്ട്, ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുന്നതാണ് താൽക്കാലികമായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും വൈഫും കൂടി ലുഡോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ, ഈ ബോറടിച്ച് ബോറടിച്ച്. അപ്പോഴാണ് ഇങ്ങനൊരു വിളി ഫ്രണ്ട്സ് വിളിച്ച് പറയുന്നത്. അപ്പോൾ ഭയങ്കര ഷോക്ക്ഡ് എന്ന് തന്നെ പറയാം.
ശരിക്കും ഞങ്ങൾ അമൽ ഡേവിസിനൊരു അവാർഡ് കിട്ടും ഇനി വരുമ്പോൾ ഉള്ള ദിവസങ്ങളിൽ, വരുന്ന വർഷങ്ങളിലെന്നാണ് കരുതിയത്. പക്ഷെ അതിനു മുമ്പേ നടനായിട്ടല്ല, ഒരു എഡിറ്ററായിട്ടൊരു അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ശരിക്കും അതിൻ്റെ ഒരു ഹാഫ് എന്ന് പറയാൻ വിഷ്ണുവിനും കൂടെ പറയാമല്ലേ, വിഷ്ണു ആണല്ലോ ഇതിലേക്ക് വന്നത്. എങ്ങനെയുണ്ട് ഇപ്പോൾ അവാർഡ് കിട്ടിയത്?
ആക്ച്വലി ഈ പടത്തിലൊരു അത്രയും എഫേർട്ട് എടുത്തൊരു ആളാണ് സംഗീത്. I mean ഇതിൻ്റെ സ്ക്രിപ്റ്റ് ടൈം തൊട്ടേ നമ്മുടെ കൂടെ തന്നെ ഉള്ള ആളാണ് സംഗീത്. I mean എഡിറ്ററായിട്ട് മാത്രമല്ല, അത്രയും നല്ലൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇവൻ ആദ്യം എന്നെ വിളിക്കുന്നത്.
ഞാൻ ഇങ്ങോട്ട് നോക്കാത്തത് കൊണ്ടൊന്നും എനിക്ക് എനിക്ക് തല അത്ര മൂവ്മെൻ്റ് ഒക്കെ അല്ല, അതുകൊണ്ടാണ് റെസ്റ്റിലാണ്, അതുകൊണ്ടാണ്.
ഞാൻ ആദ്യം വിളിച്ചു പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. അപ്പം ഈ പറഞ്ഞ പോലെ final of the final of the finalist version, നമ്മുടെയൊക്കെ ഒരു കൺവിക്ഷൻ ജൂറി കണ്ട് അത് റെക്കഗ്നൈസ് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും that's very proud, very proud.
സംഗീതം ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല. നമ്മളതിനകത്തിൽ ഇരുന്ന് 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 ഇപ്പോൾ ഒരു വട്ടം എഡിറ്റ് ചെയ്ത് വീണ്ടും എഡിറ്റ് ചെയ്ത് അത് പിന്നെ ഫൈനൽ ഔട്ടായി, അതിന് പിന്നെ സംവിധായകൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ വീണ്ടും അത് റീ എഡിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പോർഷനാണ്. അപ്പം ഒരു എഡിറ്റർ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ്, ഇതൊരു റൊമാൻറ്റിക് പടം കൂടെയാണല്ലോ, എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്?
അല്ല, ആക്ച്വലി ടെക്നീഷ്യൻസിനെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ റീവർക്ക് എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ മൂവി ഇതുപോലെ ഒരു മാർക്കറ്റിംഗ് എന്ന് പറയാനുള്ള പ്രത്യേകിച്ച് പേരുകളോ പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്കിത് പ്രസൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന പടം കണ്ടൻറ്റും ഒക്കെ തന്നെയായിരുന്നു. സോ ഒരുപാട് റീവർക്കുകൾ ഇതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും കൂടുതൽ നമ്മൾ ടയേർഡാവുന്നത് ഫിസിക്കലി മെൻ്റലിയൊക്കെ പെയിൻ അനുഭവിക്കുന്ന ഒരു പ്രോസസ്സാണത്. ഇപ്പോൾ വീണ്ടും വീണ്ടും ഒരു കാര്യത്തിൽ തന്നെ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളുടെ കൺവിക്ഷൻസ് പോവും, വേറൊരു അവസ്ഥയിലേക്ക് മാറും, വീണ്ടും വരും. അതെങ്ങനെ ഞാനൊരു നാല് സിനിമകൾ വേറെ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫിസിക്കലി ആൻഡ് മെൻ്റലി പ്രഷർ അനുഭവിച്ചിട്ടുള്ളതും എഫേർട്ട് എടുത്തിട്ടുള്ളതൊക്കെ ഈ പടത്തിനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷം ഭയങ്കര വലുതാണ്. അപ്പോൾ അത് തന്നെയാണ്.
വലിയ പ്രൊമോഷനൊന്നും ഇല്ലാതെ വന്നൊരു സിനിമയാണ് little miss rawther. ശരിക്കും ഓൾമോസ്റ്റ് എല്ലാവരും അതിനകത്തിൽ ന്യൂ ആർട്ടിസ്റ്റുകളാണ്. അപ്പം ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പം പ്രതീക്ഷിച്ചിരുന്നോ എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടുമെന്നോ അങ്ങനെ?
ഉറപ്പായിട്ടും നമ്മൾ സിനിമ ചെയ്യുമ്പോൾ നമ്മൾ സിക്സ് അടിക്കാൻ തന്നെ ചെയ്തിരുന്നത്. പക്ഷേ സംഭവം നമ്മൾ വിചാരിച്ച റീച്ചിലേക്ക് എത്തിക്കാൻ പറ്റിയത്തില്ല പറ്റിയിട്ടില്ല. പക്ഷേ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇത് ഭയങ്കര വർക്കായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ അധികം പേര് കാണാത്തത് കൊണ്ട് അറിയില്ല അവരൊക്കെ ഇത് ടേസ്റ്റ് എന്താണെന്നുള്ളത്. പക്ഷെ ഉറപ്പായിരുന്നു ഒരു നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലുള്ള ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് ക്രൂവിലും കാസ്റ്റിലുള്ള എല്ലാവരും അത്രയും നല്ല പണിയെടുത്തിട്ടുണ്ട്. I mean even though ഞാൻ പറഞ്ഞ ഈ അവാർഡൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും സംഗീത് പണിയെടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ ഭയങ്കര അറിയാം. അത് ഞങ്ങൾക്ക് ആർക്കും ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ എപ്പോഴേ അവാർഡ് അതിന് ഉണ്ട്. അവൻ അവനും I mean സംഗീതിനും അറിയാം ഇത് ബേസിക്കലി എൻ്റെ ഏറ്റവും ബെസ്റ്റ് വർക്കായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഏറ്റവും നല്ല എക്സ്പെരിമെൻ്റലായിട്ട് ചെയ്തിട്ടുണ്ട്. ആ എക്സ്പെരിമെൻ്റൽ ജൂറി കാണുമെന്ന് തന്നെ നമുക്കറിയില്ലായിരുന്നു. അത് എസ്പെഷ്യലി ഇതൊരു കൊമേഴ്സ്യൽ രീതിയിലുള്ളൊരു പടമാണ്, ഭയങ്കര ഒരു വേറെ ഒരു ടൈപ്പ് ഓഫ് ഒരു ആർട്ട് മൂവിയൊന്നും അല്ല. പക്ഷേ ആ ഒരു കൊമേഴ്സ്യൽ മെയിൻ സ്ട്രീം ആ ഒരു എക്സ്പെരിമെൻ്റൽ എഡിറ്റിനെ അംഗീകരിക്കുക എന്ന് പറയുന്നത് that's very hopeful actually for newbies like us. Even ഇനി എങ്ങനെ ചെയ്യാൻ മുതിരുന്നത്, ഓക്കെ ഇങ്ങനെ എക്സ്പെരിമെൻ്റൽ ചെയ്താലും പ്രേക്ഷകരും അതിൻ്റെ ക്രിട്ടിക്സും ഒക്കെ സ്വീകരിക്കും എന്നുള്ളത് that's that's very hopeful.
ഇതിൻ്റെ ക്യാമറ ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്, ക്യാമറ മൂവ്മെൻറ്റ്സുകൾ. അപ്പം എഡിറ്റിങ്ങിൽ അത് ഒന്ന് മിക്സ് ആൻഡ് മാച്ച് ചെയ്യുക, കട്ട് ചെയ്യുക, അതൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണല്ലോ. ശരിക്കും അമൽ ഡേവിസ് എന്നാണ് ഇപ്പോഴും വരുന്നത്. ശരിക്കും സംഗീതം എങ്ങനെയാണ് ഈ ഒരു എഡിറ്റിങ്ങിലേക്ക് കടക്കുന്നത്?
അല്ല, ഈ സിനിമേനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് സ്ക്രിപ്റ്റിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഫൈനൽ ഔട്ടിലേക്ക് എത്തിയൊരു സിനിമയാണ് പോസ്റ്റ് പ്രൊഡക്ഷനിൽ. ലൈക്ക് ഒരു പുതിയ സിനിമ പോസ്റ്റ് പ്രൊഡക്ഷനിൽ സംഭവിച്ചിട്ടുണ്ട്. കളക്റ്റീവാണ്, ഡയറക്ടർ, റൈറ്റർ, നമ്മുടെ വി എഫ് എക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇതിനെ ബാക്ക് ചെയ്ത മ്യൂസിക് എല്ലാം അതിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ കൊടുക്കണം ആളുകൾക്ക്. അപ്പോൾ നമ്മൾ ഷൂട്ട് നമ്മൾ എഴുതിയപ്പോൾ ഇവരെഴുതുമ്പോൾ ഒരു കൺവിക്ഷനായിരുന്നു, അത് കഴിഞ്ഞ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ വേറൊരു പ്രതീക്ഷയായിരുന്നു, അത് കഴിഞ്ഞ് എഡിറ്റിലേക്ക് എത്തുമ്പോൾ അത് വേറൊരു തരത്തിലേക്ക് മാറുകയുണ്ടായിട്ടുണ്ട്.
ആദ്യമായിട്ട് എഡിറ്റ് ചെയ്യുന്നത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എഡിറ്റ് ചെയ്ത് ആരംഭിക്കുന്നത്?
ഈ സിനിമയ്ക്കാണോ എന്നോ?
ആ, എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഭാര്യയായിട്ട്.
എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സിനിമയല്ല. ഞാനിതിന് മുമ്പ് രണ്ട് സിനിമകൾ റിലീസ്ഡ് ആയിരുന്നു എൻ്റെ. പത്രോസിൻ്റെ പടപ്പുകൾ, പിന്നെ ഫോർ ഇയേഴ്സ് എന്ന് പറഞ്ഞ രണ്ട് സിനിമകൾ ചെയ്തു. ഇതിന് ശേഷം ജയ് ഗണേശ് എന്ന് പറഞ്ഞൊരു മൂവിയും ചെയ്തായിരുന്നു. അപ്പോൾ ഇതല്ലാതെ ഞാൻ അതിന് മുമ്പ് ഷമീർ മുഹമ്മദ് എന്ന് പറഞ്ഞ എഡിറ്ററുടെ കൂടെ അസോസിയേറ്റായിട്ട് ഒരു പത്ത് സിനിമകളോളമൊക്കെ വർക്ക് ചെയ്തിരുന്നു. തണ്ണീർമത്തൻ, പിന്നെ എന്താ പറയുക, അങ്കമാലിയൊക്കെ എഡിറ്റ് ചെയ്ത ഞാൻ തണ്ണീർമത്തനിലൊക്കെ വർക്ക് ചെയ്തിരുന്നു, ഹെലനിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ.
അച്ഛൻ ഒരു സിനിമാറ്റോഗ്രാഫർ കൂടിയാണ്. അച്ഛനാണോ സിനിമയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം?
അതെ അതെ, ഉറപ്പായിട്ടും. കാരണം നമ്മൾ കുഞ്ഞുനാളിലെ കേൾക്കുന്ന കഥകൾ നമ്മൾ ഭയങ്കര ഇൻസ്പയർ ചെയ്യുമല്ലോ. അപ്പോൾ അച്ഛൻ്റെ സിനിമാ കഥകളായിരുന്നു കുഞ്ഞുനാൾ തുടങ്ങി കേട്ടിരുന്നത്. അത് സിനിമയിലേക്ക് എത്തിച്ചത് കുറച്ച് വൈകിട്ടാണെന്നുള്ളത് മാത്രം. ഞാൻ ചെറുത് തുടങ്ങിയ കേട്ടിട്ടുള്ളത് ഈ പറഞ്ഞ അച്ഛൻ്റെ കുറേ കഥകളും ഇപ്പം കുഞ്ഞു കുഞ്ഞു പഠിപ്പിക്കുമായിരുന്നു ലെൻസും പരിപാടികളും ആംഗിൾസും അതൊക്കെ. അപ്പോൾ എനിക്ക് ഡയറക്ഷനായിരുന്നു കൂടുതൽ ആഗ്രഹം സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നീടാണ് അതിൻ്റെ ഒരു സെക്കൻഡ് പരിപാടി എന്ന് പറയുന്ന പോലെ എഡിറ്റിലേക്ക് മാറിയതൊക്കെ. അങ്ങനെ
പക്ഷേ എല്ലാവരും അറിയപ്പെടുന്നത് അമൽ ഡേവിസിലൂടെയാണെന്ന് മാത്രം. ഈ ഇനിയിപ്പം അവാർഡ് കിട്ടി, ഈ ഒരു അവാർഡെന്ന് പറയുന്നത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തം കൂടെയാണ് സംഗീതിന്. അപ്പോൾ ഇനി വരുന്ന പ്രോജക്റ്റുകളും അതുപോലൊരു ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കേണ്ടതില്ല? അതോ ഇനി അഭിനേതാവായിട്ട് തന്നെ അതും ഇതും ഒരുമിച്ച് തുടരാനാണോ?
ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ പാഷൻ ഞാൻ തുടങ്ങുന്നത് എഡിറ്റിലൂടെ തന്നെയാണ്. എഡിറ്റാണ് ഞാൻ വളരെ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയ കാര്യം. ആക്ച്വലി ആക്ടിങ്ങിലായിരുന്നു ആക്സിഡൻ്റൽ എന്ന് പറയാൻ പറ്റുന്നൊരു കാര്യം. എഡിറ്റ് നമ്മൾ ഭയങ്കരമായിട്ട് പെർസ്യൂ ചെയ്തിട്ടുള്ള, ആഗ്രഹിച്ചിട്ടുള്ള, അവിടെ ഒരു മാർക്ക് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ തന്നെ ഞാൻ ഭയങ്കര പ്രൗഡായിട്ടിരുന്ന് ഇനിയൊരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല എല്ലാവർക്കും. അപ്പം ഞാൻ my last work Little Miss Rawther പോലത്തെ ഒരു പടം ഞാൻ ചെയ്തു എന്നുള്ളതിൽ സമാധാനിച്ചിട്ടായിരുന്നു ഇരുന്നിരുന്നത്. കാരണം ഇനി എന്നെ ആളുകൾ വിളിക്കുമെന്ന് പോലും എനിക്കറിയില്ല എഡിറ്റിന്. ഇപ്പം ഇവരുടെയൊക്കെ സിനിമകൾ ചിലപ്പോൾ എന്നെ വിളിക്കുമായിരിക്കും, അല്ലാതെ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ ആക്ടിങ്ങിലേക്ക് വന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ എനിക്ക് വരുന്ന കോളുകളെല്ലാം ആക്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. ആക്ടറായിട്ടും അതിൻ്റെ കഥകളാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത കമ്മിറ്റ്മെൻറ്റ്സ് ആക്ടിങ് റിലേറ്റഡ് ആണ്. അത് കഴിഞ്ഞിട്ട് നല്ല സിനിമകളുടെ ഭാഗമാവണമെന്ന് തന്നെയാണ് എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സിനിമ തുടങ്ങി ഇപ്പോൾ വരെ അത് അഭിനയമായാലും എഡിറ്റ് ആണെങ്കിലും അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്തായാലും ബാക്ക് ടു ബാക്ക് ടു സിനിമകളൊക്കെ ഇങ്ങനെ സംഗീതിന് വരികയാണ്. ഇനി പ്രേമലു ടു വരാൻ കിടക്കുന്നത്. അപ്പം അഭിനേതാവായിട്ടും എഡിറ്ററായിട്ടും മലയാള സിനിമയിൽ ഇനി ഇനിയും ഒരുപാട് ചുവടുകൾ മുന്നോട്ട് വെക്കുക. എന്തായാലും കൺഗ്രാജുലേഷൻസ് ഒന്നുകൂടെ. അതുപോലെ തന്നെ ഡയറക്ടറിനും, ഡയറക്ടർ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം നമുക്കൊരു എഡിറ്ററെ കിട്ടിയത്. മലയാള സിനിമ അറിയപ്പെടുന്ന ഒരു എഡിറ്റർ കൂടി ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സന്തോഷം.